വർഷങ്ങളോളം ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന ഒരു ജനത നടത്തിയ ദേശീയ കലാപം, ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി. അതിനുശേഷം സ്വാതന്ത്ര്യം വരേക്കും നടന്ന ഓരോ കലാപങ്ങളുടെയും ഇന്ധനമായി മാറിയ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അന്നത്തെ ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യൻ സൈനികരോടുള്ള വിവേചനത്തോടും മൃഗക്കൊഴുപ്പ് കലർന്ന എൻഫീൽഡ് റൈഫിളുകൾ ഉപയോഗിക്കാൻ നിർബന്ധിച്ചതിനോടുമുള്ള പ്രതിഷേധമായി 1857-ൽ മംഗൾ പാണ്ഡെ തന്റെ മേലുദ്യോഗസ്ഥനെ വെടിവെക്കുന്നതോടുകൂടി ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്നു. കലാപകാരികൾ ഡൽഹിയിലെത്തുകയും അന്നത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനെ തങ്ങളുടെ നേതാവായി അവരോധിക്കുകയും ചെയ്തു. ചപ്പാത്തിയും ചുവന്ന താമരയുമായിരുന്നു വിപ്ലവകാരികളുടെ രഹസ്യമുദ്ര. ദത്തവകാശ നിരോധന നിയമത്തോടും മറ്റുമുള്ള പ്രതിഷേധവുമായി നാട്ടുരാജ്യങ്ങളും കലാപത്തിലേക്ക് പങ്കെടുത്തു. റാണി ലക്ഷ്മിബായ്, താന്തിയ തോപ്പി, നാനാ സാഹിബ് എന്നിവരായിരുന്നു കലാപത്തിന്റെ പ്രധാന നേതാക്കൾ. അവർ റെയിൽവേ ലൈനുകളും ഫാക്ടറികളും നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ജയിലുകൾ തകർക്കുകയും ചെയ്തു. പക്ഷേ 1858-ഓടുകൂടി ബ്രിട്ടീഷുകാരുടെ ശക്തമായ ഇരുമ്പ് മുഷ്ടിക്ക് കീഴിൽ കലാപം പരാജയപ്പെട്ടു. 1858 ജൂൺ 18-ന് റാണി ലക്ഷ്മിഭായി വധിക്കപ്പെട്ടു. വിപ്ലവത്തിന്റെ അനന്തരഫലമായി വിക്ടോറിയ രാജ്ഞിയുടെ 1858-ലെ വിളംബരത്തോടുകൂടി ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ക്രൗണിലേക്ക് കൈമാറി. ചെകുത്താന്റെ കാറ്റ് എന്നും ശിപ്പായി ലഹള എന്നും ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച ഈ വിപ്ലവം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ ഏടുകളിൽ ഒന്ന് തന്നെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.